എന്ത് പോക്കൃത്തരമാണ് ആ ഒരു ബസ്സിനകത്തിരുന്ന് ഈ ഒരു മരങ്ങോടം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. ഇവനൊക്കെ വേറെ വീടും വക്കാണികളൊന്നും ഇല്ലേ? ഇവനൊക്കെ ഈ ബസ്സിനകത്ത് മാത്രമേ കാണത്തുള്ളൂ. ഈ ഒരു ലേഡീസ് ഇരിക്കുന്ന എവിടെയെങ്കിലും ചെന്ന് ഒറ്റയ്ക്ക് മൂലയിൽ ഇരിക്കും. അത് ആരും ഇല്ലാന്ന് കാണുമ്പോഴത്തേക്ക് തോന്നിയ വാസങ്ങൾ കാണിക്കും. ഇതാണിപ്പോൾ മെയിനായിട്ട് ഈ ഒരു ബസ്സിനകത്ത് രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്ന പെണ്ണുങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കുറേ മണകൊണാഞ്ചന്മാർ ബസ്സിനകത്തോട്ട് കയറും, മൂലയിൽ ചെന്ന് ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇരിക്കും, ആ മറ്റുള്ളവരെ നോക്കിയിട്ട് വേറെ രീതിയിലുള്ള പോക്കൃത്തനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ അപ്പം തന്നെ ക്യാമറ പിടിക്കുന്നതിന് മുന്നേ ക്യാമറ പിടിച്ചുകൊണ്ടും രണ്ട് പൊട്ടിക്കുക, അതാണ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ കയ്യോട് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കുക, ഈ വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുക. അപ്പോഴേ ഇവനൊക്കെ നാണം കെടുത്തുള്ളൂ. ഇപ്പം ലോകത്തെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫുൾ കവറിങ് ആയിട്ടുള്ള സീറ്റിനകത്തിരിക്കുമ്പോൾ തന്നെ നെഞ്ചടിക്കും. കാരണം വെച്ചാൽ ഈ രാത്രി കാലങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ സ്ത്രീകൾക്ക് ഇപ്പോഴും പറ്റാത്തൊരവസ്ഥയാണ്. നല്ല തൻ്റേടമുള്ള സ്ത്രീകളാണെങ്കിലും കുഴപ്പമില്ല, എല്ലാ ആൾക്കാരും അങ്ങനെയല്ല. ഓരോ ആൾക്കാർക്കും ഓരോ ക്യാരക്ടറാണ്. ചില ആൾക്കാർ പെട്ടെന്ന് പ്രതികരിക്കും, ചില ആൾക്കാർ പെട്ടെന്ന് പ്രതികരിക്കത്തില്ല. ഇപ്പം എന്നെ പോലെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പം പെട്ടെന്ന് പട്ടി എന്നൊക്കെ വിളിച്ചിട്ടൊക്കെ നിർത്തുമായിരിക്കാം. പക്ഷേ ചില ആൾക്കാർ നന്നായിട്ട് കൊടുക്കും, പക്ഷെ ചില ആൾക്കാർക്ക് അതിനു പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു കണ്ടക്ടറിനെങ്കിലും ഇടയ്ക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ചെന്ന് ഒരു സൈഡിലിരിക്കാണ്ട് ലേഡീസൊക്കെ ഇരിക്കുന്ന ഫ്രണ്ട് സീറ്റിൽ ആരൊക്കെ ഇരിപ്പുണ്ട് എന്ന് അത്യാവശ്യമെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കുക. കാരണം ഇങ്ങനെയൊക്കെ ഉള്ളവന്മാർ എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെയൊക്കെ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. പലതവണ ഇതിനു മുന്നേ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അത് പകലാണെന്നെങ്കിലും പറയാം, പക്ഷെ ഇത് അങ്ങനെയല്ല. രാത്രി ജോലിയും കഴിഞ്ഞ് ട്രെയിനും കയറി ബസ്സും കയറി വന്നിരിക്കുന്ന ആൾക്കാരോടാണ് ഈ വലിയ വൃത്തികെട്ട രീതിയിലുള്ള ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ എന്തിൻ്റെ പ്രശ്നമാണ്? ഇവനൊക്കെ നല്ല ജയിലിൽ കൊണ്ടുപോയി നല്ല കൊടുത്ത് അങ്ങോട്ട് വിടുക. പിന്നെ ജീവിതകാലത്തിൽ ഒരിക്കലും ലേഡീസിൻ്റെ മുഖത്ത് നോക്കിയിട്ടും ഇങ്ങനെ കാണിക്കത്തില്ല. ഇങ്ങനെയൊക്കെ കാണിക്കണവന്മാരുടെ വീട്ടിലുള്ള ആൾക്കാർ എങ്ങനെ ആയിരിക്കും ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. മക്കളുണ്ടെങ്കിൽ മക്കളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭാര്യമാരുണ്ടെങ്കിൽ ഭാര്യമാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി കാമുകിമാരുണ്ടെങ്കിൽ ഇവനൊക്കെ ആരെ കാമുകിമാരായിട്ട് പോകുമെന്ന് എനിക്കറിയില്ല, ഇപ്പോഴത്തെ കാലത്താണ്. ഉണ്ടെങ്കിൽ അവരുടെ കാര്യം കഷ്ടമായിരിക്കും. ഇത്രയും ഗതികെട്ട രീതിയിൽ നടക്കുന്ന വൃത്തികെട്ട ആണുങ്ങളാ. സത്യം പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. നല്ല ആണുങ്ങൾക്കും കൂടി മോശമാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനത്തെ കുറേ നരഭോജികളെന്ന് പറയുന്നത്. ആ ഒരു ലേഡി ഫോണിൽ പോലും വിളിച്ചിട്ടും ആ ഒരു വൃത്തികെട്ട നാറി ഇങ്ങനെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനെയൊക്കെ എന്ത് ചെയ്യണം? നല്ല ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, അതാണ് നല്ലത്. ചൊറിച്ചിലൊക്കെ കൂടുതലാണെങ്കിൽ അപ്പം അതോടെ നിന്നോളും. ഇതല്ലാണ്ട് ഓരോ ബസ്സിനകത്തും എന്ത് മനസ്സമാധാനത്തോടെ ആയിരിക്കാം ഈ ഒരു സ്ത്രീകൾ യാത്ര ചെയ്യുന്നത്? കുഞ്ഞു പിള്ളേരെ പോലും ഇപ്പം ബസ്സിൽ ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട് നശിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു ഇങ്ങനത്തെ കുറേ കാലന്മാർ കാരണം. എന്ത് മോശമായിട്ടാണ് ആ ഒരു വീഡിയോ വന്നിരിക്കുന്നത് നോക്കി. കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഇത്രയും വൃത്തികെട്ട ജന്തുക്കളാണ് സത്യം പറഞ്ഞാൽ. മയക്കുമരുന്നും കഞ്ചാവിനും അടിമയായിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ മുടിയും ഒന്നും വെട്ടാണ്ട് ബസ്സിനകത്ത് കയറി എന്ത് പോക്കൃത്തനം കാണിച്ചാലും ആരും ചോദിക്കില്ല എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഇറങ്ങുന്ന ഒരു തരം പിശാചുക്കൾ. ഇവനെയൊക്കെ നല്ല അടി കൊടുത്ത് വിടേണ്ട സമയം കഴിഞ്ഞിട്ട് അതിനകത്ത് നല്ല ആണുങ്ങളില്ലേ? ആരടുത്തെങ്കിലും ഒന്ന് പറയുന്നെങ്കിൽ നല്ല കൊടുക്കും. ആരടുത്ത് പറയാൻ ആരും ഏൽക്കത്തില്ല. ഈ ഒരു ബസ്സിൽ പോകുന്ന യാത്രക്കാരും നമ്മുടെ ഈ ഒരു ട്രിവാൻഡ്രത്തെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് എല്ലാവരും ചാടി എഴുന്നേറ്റ് രണ്ട് പൊട്ടിക്കും. പക്ഷേ ഈ ഒരു കൊല്ലം ആ ഒരു ബസ്സിലൊക്കെ കയറുമ്പോഴത്തേക്ക് ചില ആൾക്കാർ മമ്മിയെ പോലെ ഇരിക്കും. കണ്ടെങ്കിലും കണ്ടില്ല എന്നുള്ള ഒരു രീതിയിലായിരിക്കും മിക്ക ആൾക്കാരും ഇരിക്കുന്നത്. കാരണം നമ്മൾ ബസ്സിൽ കയറുമ്പോൾ തന്നെ എന്തെങ്കിലും സാധനമൊക്കെ വീഴുമ്പോൾ അവർ ഇങ്ങനെ തന്നെ ഇരിക്കും. അവർ മൈൻഡ് പോലും വെക്കത്തില്ല. കാരണം അവർക്ക് അവരെ കാര്യം, അവർക്ക് വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ തവണത്തെ മറ്റേ ആ ഒരു കുട്ടിയുടെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ബസ്സിലൊരു അമ്മാവൻ കിടന്ന് കാണിച്ചൊരു പോക്കൃത്തനത്തിന് ആ ഒരു കുട്ടി അടി കൊടുത്തത്. പക്ഷെ അതിലും വേറെ ഒരു ഒറ്റ ആൾക്കാർ ചോദിക്കുന്നില്ല. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. നല്ല തണ്ടും തടിയുള്ള ആണുങ്ങൾ കയ്യിൽ കിട്ടാത്തതിന്റെ കുഴപ്പമാണ് ഇവന്മാർ ഈ ഒരു പോക്കർത്തനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിയമത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇവന് നല്ല തക്കതായിട്ടൊരു ശിക്ഷ കൊടുക്കട്ടെ. കാരണം ഈ ഒരു പബ്ലിക്കിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയോട് ഇങ്ങനെ നോക്കി നോക്കി മോശം കാണിച്ച് ഇവനൊക്കെ നല്ല ശിക്ഷ കൊടുക്കുക ദയവ് ചെയ്ത്. ഇനിയെങ്കിലും നന്നായിട്ടുള്ള ആൾക്കാർ പുറത്തേക്ക് വരിക. കാരണം ഇങ്ങനെയുള്ള കാടന്മാരൊക്കെ എന്തിനാണ് ഇരിക്കുന്നത് ഒന്നും മനസ്സിലാവുന്നേ ഇല്ല. വൃത്തികെട്ട് എങ്ങനെ ഈ വീട്ടിലുള്ളവരൊക്കെ സഹിച്ചിരിക്കണോ എന്തോ. എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ഛർദ്ദിക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ചെരുപ്പ് ഒരു ഒറ്റ ഒരു അടി കൊടുക്കുക, അതോടെ നിന്നും ഇവന്റെ അഹങ്കാരമൊക്കെ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒരു അടിയായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കി വെച്ചേക്കും, പിന്നെ ആൾക്കാരെയും കൂട്ടിയിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്താൽ അത് പിന്നീട് എതിർക്കുകയോ നമ്മൾ തിരിച്ചങ്ങോട്ട് മറുപടി കൊടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വൈരാഗ്യം, പക എന്നുള്ള രീതിയിൽ കൊണ്ട് നടന്നിട്ട് പിന്നെ ആ ഒരു ആൾ എവിടേക്ക് യാത്ര ചെയ്യുന്നുണ്ടോ അവിടേക്ക് കണ്ടുപിടിക്കുക, പിന്നെ അവരുടെ പുറകെ പോവുക, പിന്നെ അവരെ കൊല്ലാനുള്ള ഇത് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സറിഞ്ഞ ഒരാളടുത്തും പ്രതികരിക്കാൻ പോലും പേടിയായിട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. അത്രയ്ക്കും വൃത്തികെട്ടൊരു കാലഘട്ടം. നമ്മളെ പണ്ടത്തെ കാലഘട്ടമൊന്നുമല്ല. അമ്മമാരൊക്കെ ജീവിച്ചിരുന്ന ആ ഒരു സമയമൊക്കെ എന്ത് നല്ല രീതിയിലുള്ളതായിരുന്നു. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒന്നും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവനൊക്കെ നല്ല തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കട്ടെ. ഇങ്ങനത്തെ വൃത്തികെട്ടവന്മാരെ ഈ ലോകത്ത്, എൻ്റെ അമ്മേ.